2010-ൽ കാഞ്ഞിരപ്പള്ളിയിൽ ആരംഭിച്ച ഐഎച്ച്ആർഡി കോളേജിന് ഒരു പതിറ്റാണ്ടും 3 വർഷവുമാകുമ്പോഴാണ് സ്വന്തമായി കെട്ടിടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. കാഞ്ഞിരപ്പള്ളി പേട്ട സ്കൂളിന്റെ കെട്ടിടത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഐഎച്ച്ആർഡിക്ക് ഈ കോമ്പൗണ്ടിൽ തന്നെയാണ് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നത്. പേട്ട ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഉടമസ്ഥതയിലുള്ള 50.76 സെന്റ് സ്ഥലമാണ് കെട്ടിടം പണിയുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിട്ടു നൽകിയിരിക്കുന്നത്. ഈ സ്ഥലത്ത് സർക്കാർ ഫണ്ടിൽ നിന്നും 2 കോടി രൂപയും എംഎൽഎ ഫണ്ട് 1 കോടി രൂപയും ഉപയോഗിച്ച് 3 കോടി രൂപയ്ക്കാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിനാണ് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നതെന്ന് government chief whip doctor N Jayaraj അറിയിച്ചു. പൊതുമരാമത്ത് വകുപ്പിനാണ് കെട്ടിടത്തിന് നിർമ്മാണ ചുമതല. സ്ഥലം വിട്ടു നൽകുന്ന പേട്ട ഗവൺമെന്റ് ഹൈസ്കൂളിന് അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തുന്നതിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ 2023-24 സാമ്പത്തിക വർഷം 1 കോടി രൂപ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിക്കുന്നതിനും നടപടിയായിട്ടുണ്ട്. ഇതിന്റെ എസ്റ്റിമേറ്റ് ജോലികൾ പുരോഗമിക്കുകയാണെന്നും ചീഫ് വിപ്പ് അറിയിച്ചു. എത്രയും വേഗം സാങ്കേതിക അനുമതി തേടി ഐഎച്ച്ആർഡി കോളേജിന്റെ പുതിയ കെട്ടിടത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്.
കാഞ്ഞിരപ്പള്ളിയിൽ ഇത്തിരി വിലയിൽ ഒത്തിരി കളക്ഷനുമായി ഫാഷന്റെയും കുറഞ്ഞ വിലയുടെയും വരവറിയിച്ച് ആറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റ് അവതരിപ്പിക്കുന്നു യൂത്ത് ഫാഷൻ ഫെസ്റ്റിവൽ. നിറങ്ങളും പുതുമകളും ഒപ്പം ഫാഷനും അണിനിരത്തി അതിവിപുലമായ collection. Crop top, Alia cut top, baggy jeans, mom fit jeans, jogger pant, ladies jumpsuit, കൂടാതെ വീണ്ടും ട്രെൻഡായി മാറാൻ Korean baggy, off shoulder shirt, five sleeve shirt, five sleeve T shirt തുടങ്ങിയവ ഇത്തിരി വിലയിൽ ഒത്തിരി വാങ്ങാം ആറ്റ്ലസ് യൂത്ത് ഫാഷൻ ഫെസ്റ്റിവലിൽ. ലേറ്റസ്റ്റ് ഫാഷൻ ആദ്യം വാങ്ങൂ, ഫ്രണ്ട്സിനിടയിൽ സ്റ്റാർ ആകൂ. Atlas factory outlet, Pettah junction, Kanjirappally.